സാമൂഹ്യ നവോത്ഥാനത്തിന്റെ തേരുതെളിയിച്ച മഹാത്മാ അയ്യങ്കാളി മഹത്വമാർന്ന മഹാപുരുഷനായിരുന്നുവെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് പറഞ്ഞു. അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് ചാലക്കുടിയിലെ അയ്യങ്കാളി പ്രതിമയിൽ മാല ചാർത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷം നടന്ന അനുസ്മരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ എന്നെന്നും സ്മരിക്കപ്പെടുന്നതും തങ്കലിപികളാൽ രേഖപ്പെട്ടതുമായ നാമമാണ് അയ്യങ്കാളിയുടേതെന്നും ഹരിദാസ് കൂട്ടിച്ചേർത്തു. അനുസ്മരണ യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി പി എൻ അശോകൻ സ്വാഗതം പറഞ്ഞു. താലൂക്ക് president V A K Menon, working president Venu Kokkadan, സെക്രട്ടറിമാരായ കൊടകര ദിനേശൻ, മനോജ് കൊരട്ടി എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് സംഘടനാ സെക്രട്ടറി സജിത്ത് വെപ്പിൻ നന്ദി പറഞ്ഞു.
പാവപ്പെട്ട ഇത്തരം ആളുകളെ സമൂഹത്തിന്റെ പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്ന ആ കാലഘട്ടത്തിലാണ് അയ്യങ്കാളി എന്നുള്ള മഹാത്മാവ് ജനിക്കുകയും അദ്ദേഹം അത്തരം സമൂഹത്തിനു വേണ്ടി അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുകയും ചെയ്തു.